ഡ്യൂറന്റ് കപ്പിൽ കോളേജ് പിള്ളേരെയും പട്ടാളക്കാരെയും പഞ്ഞിക്കിട്ട് റെക്കോർഡുകൾ അടിച്ചെടുത്തതല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇതുവരെ സന്തോഷിക്കാൻ കാര്യമായിട്ട് വകകളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് വംഗനാട്ടിൽ ചെന്ന് അവിടുത്തെ പരമ്പരാഗത വീര്യം സിരകളിൽ പേറുന്ന കരിമ്പുലികളെ അവരുടെ മടയിലിട്ട് കഴുത്തറുത്ത് കൊന്ന് അട്ടഹസിക്കാൻ കൊമ്പന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിജയത്തിന്റെ ചിഹ്നം മുഴക്കാൻ കൊമ്പന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ചെറുതായിട്ട് സന്തോഷിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് കൊൽക്കത്തയിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങുന്നതിന് തൊട്ടു മുമ്പ് കളിച്ച പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ ISL ക്ലബായ മുഹമ്മദൻസിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയപ്പം ആദ്യ പകുതിയിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയത് our own Moroccan devil lion Noah Sadaoui. രണ്ടാം പകുതിയിൽ ഒരു കിടിലൻ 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 ലോങ് റേഞ്ചർ സ്ക്രീമറിൽ കൂടി യോഷിൻബെ മീട്ടെ ബ്ലാസ്റ്റേഴ്സിൽ തന്റെ വരവറിയിച്ചിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിൽ വന്നതിന് ശേഷം കാര്യമായിട്ട് തന്റെ ഐഡന്റിറ്റി, വ്യക്തിമുദ്രയും പാദമുദ്രയും എവിടെയും പതിപ്പിക്കാൻ യോഷിൻബെക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ കൂടി യോഷിൻബെ മീട്ടെ അത് ചെയ്തിരുന്നു. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത്, മധ്യനിരയിലേക്ക് വന്ന് കോയെഫ് ഡോമിനേറ്റ് ചെയ്യാൻ, കളി കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മുടെ ഏറ്റവും പുതിയ വിദേശ സൈനിങ് ആയിട്ടുള്ള ജീസസ് ജിമിനിസിന്റെ മാസ്മരികമായിട്ടുള്ള സ്കില്ലുകൾ കളിക്കളത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ ജീസസ് ജിമിനിസ് നമുക്ക് കണ്ണിന് കുളിർമയെഴുകുന്ന ഒരുപിടി സ്കില്ലുകൾ കളിക്കളത്തിൽ സമ്മാനിക്കും എന്ന് അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ തെളിയിച്ചിട്ടുണ്ട്. ജീസസ് നമുക്ക് വേണ്ടി കാഴ്ചയുടെ വിസ്മയങ്ങളും നിമിഷങ്ങളും ഒരുക്കിയിരിക്കും.